ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Thasni faiz vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ വാഴക്കൂമ്പുണ്ടല്ലോ, വാഴക്കൂമ്പും പിന്നെ നമ്മുടെ മുതിര ഉണ്ടല്ലോ, മുതിരയും കൂടെ ഇട്ടിട്ടുള്ളൊരു തോരനാണ് കാണിക്കുന്നത് ഇന്ന് കേട്ടോ. അപ്പോൾ ഇതൊരുപാട് കാലമായിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം നമുക്ക് ആദ്യം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഞാൻ ഒരു വർഷത്തോളമായിട്ട് വീഡിയോ ഇടാഞ്ഞത് എന്നുള്ളത്. അപ്പോൾ അത് എന്താ കാരണം എന്ന് വെച്ചാൽ ഉമ്മ പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു. അത് വല്ലാത്തൊരു വിഷമവും സങ്കടവും ഡിപ്രഷനും എല്ലാം കൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വർഷമായിട്ട് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു, എന്തിനാണ് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ചാനലല്ലേ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിർത്തി വെക്കുന്നത്, കഴിയാനുള്ളതൊക്കെ കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി പഴയ രീതിയിലേക്ക് തന്നെ മാറിപ്പോവാമെന്ന് തോന്നി. അങ്ങനെയാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വല്ലാത്തൊരു സങ്കടവും വിഷമവും എന്തെല്ലോ ആയിപ്പോയൊരു വർഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ ഞാൻ ഇതുവരെ ജനിച്ചിട്ട് ഇതുവരെ കടന്നു പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം പെട്ടെന്നായപ്പോൾ വല്ലാത്തൊരു സങ്കടം എല്ലാം കൂടെ ആയിരുന്നു, ഒറ്റപ്പെട്ടൊരു പോലെയായിരുന്നു. കാരണം വീട്ടിൽ ഞാൻ ഒരു മരുമകളേ ഉള്ളൂ, ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പിന്നെ വേറെ ആരുമില്ല, ഉപ്പയും ഹസ്ബൻഡും രണ്ട് മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ ജോലിക്ക് പോകുന്നതും ചെറിയ മോള് 2-2.5 വയസ്സേ ആയിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സങ്കടവും മോളെ ഇട്ടിട്ട് പോകാനുള്ള സങ്കടവും വീടും എല്ലാം കൂടെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അതുകൊണ്ടാണ് ഇതുവരെ വീഡിയോ ഇടാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കൂമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്യണേ. പിന്നെ ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അതിലിട്ട് വെക്കണം. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, പിന്നെ ഇതാ നമ്മുടെ വാഴക്കൂമ്പൊക്കെ കട്ട് ചെയ്ത് ഇനി ഇതാ നമ്മൾ പറഞ്ഞിരുന്നല്ലോ കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കണമെന്ന്. അത് കഞ്ഞിവെള്ളത്തിൽ, ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം കേട്ടോ. അത് അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യുകയും ചെയ്യാം കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുതിര വേവിക്കാനായിട്ട് വെക്കുകയാണ്. കുക്കർ എടുത്ത് അതിലേക്ക് മുതിര ഇട്ട് കൊടുത്ത് അതിൽ ഒരു ഇത്തിരി ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം മാത്രം മതി. അതൊരു 2-3 വിസിൽ മാത്രം വന്നാൽ മതിയായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. മുതിരയൊക്കെ മുതിര വെള്ളത്തിൽ കുതിർത്ത് വെക്കണം, എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നെക്സ്റ്റ് ഇതാ നമ്മൾ അതിലേക്ക് അരപ്പ് റെഡിയാക്കുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, വറ്റൽമുളക്, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അരപ്പ് റെഡിയാക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത്, ഇനി ഇതാ നമ്മുടെ കുക്കർ ഒന്ന് അടച്ച് വെച്ച് 2-3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഇതാ നമ്മുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ അരപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മളൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. എല്ലാവരും മൺചട്ടി തന്നെ എടുക്കാൻ നോക്ക് കേട്ടോ. കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നാടൻ വിഭവങ്ങളൊക്കെ കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും നല്ല മൺചട്ടി എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഓക്കെ, ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കണം. ഇതാ നമ്മളതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോൾ, കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്നൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ മൂപ്പിച്ചെടുക്കണേ. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയും ഈ മസാലയും കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം.
മിക്സാക്കിയതിന് ശേഷം ഇതാ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള വാഴക്കൂമ്പും പിന്നെ നമ്മുടെ മുതിരയും കൂടെ അതിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ചെയ്യാനും താല്പര്യമില്ല. പിന്നെ കാരണം എന്താണെന്ന് ഒരുപാട് പേരിങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു തോരൻ, വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ ഇതാ നമ്മളതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നല്ല പുതിയ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.